ഹലോ, അപ്പോൾ എല്ലാവർക്കും നാഗാലാൻഡ് വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ രാത്രി ഈ ടെൻറ്റിലാണ് സ്റ്റേ ചെയ്തതെന്ന്. അപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ, 1-2 ഡിഗ്രിയൊക്കെ ആയിരുന്നു ടെമ്പറേച്ചർ. അപ്പോൾ ഈ ടെൻറ്റിൽ ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് താമസിച്ചു എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ റൂം കിട്ടാത്തതുകൊണ്ടൊന്നല്ല, ഞങ്ങളൊരു നല്ല വൈബ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ താമസിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെടായികയൊന്നും ഉണ്ടായിട്ടില്ല. ബാത്റൂം കോമൺ ആയിരുന്നു. അപ്പോൾ ബാത്റൂമിലൊരു ചെറിയ ഇഷ്ടക്കേട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ ടെൻറ്റിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഈ ടെന്റിന്റെ ഉള്ളിലാണ് നമ്മൾ കിടന്നത് രാത്രി. പക്ഷെ നല്ല തണുപ്പായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് ഫുള്ളിതാ കിടന്നെണീറ്റ് ഇതൊക്കെ പോയതാണ്, താഴെയുണ്ട്. പിന്നെ നമ്മൾ ഈ ബ്ലാങ്കറ്റ് കൊണ്ടുവന്നതാണ്.
അത് കഴിഞ്ഞിതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ കോംപ്ലിമെൻ്റ് ആയിട്ട് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇങ്ങനെ തീ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് തീ കായ, തണുപ്പല്ലേ, അപ്പോൾ നമ്മളിങ്ങനെ ചൂടാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇവരാണ് തരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂം ഷിഫ്റ്റ് ചെയ്യാന്ന്. ബാത്റൂം തന്നെയാണ് ഒരു പ്രശ്നം. ആകെ ഒരു ബാത്റൂമാണ് ഇത്രയും ടെൻറ്റിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്കത് ശരിയാവുമെന്ന് തോന്നിയില്ല. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ വേറൊരു റൂം സെറ്റാക്കി, രാത്രി തന്നെ സെറ്റാക്കി. ഇപ്പോൾ രാവിലെ നമ്മൾ പോവുകയാണ് അങ്ങോട്ടേക്ക്. നല്ല അടിപൊളിയാണ് കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല വെയിലൊക്കെ വന്നു. അപ്പം ഇതാ കുറച്ച് കയറ്റമൊക്കെ കയറി നടക്കാനുണ്ട്.
സഞ്ചാരികൾ അങ്ങനെ.
പുറത്ത് വലിയ പാണ്ടക്കെട്ടും പേറി കേറുവാന്ന്. എന്താ ഫ്രീക്കൻ അച്ഛൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് കേറുന്നു, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്.
അപ്പോൾ ഇവിടുന്ന് ഒരു 10 മിനിറ്റ് വണ്ടി എടുത്ത് പോകുമ്പോൾ തന്നെ നമ്മൾ റൂം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത്ര ദൂരേ ഉള്ളൂ കേട്ടോ. അവിടെ പോയി അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ ഉള്ള വ്യൂ ആണ് കേട്ടോ ഇത്. കാർ പാർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ബാക്ക് ഭാഗത്തോട് കാണുന്ന വ്യൂ ആണ് കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു, നല്ല ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഓൾറെഡി ഞെക്കിയിരിക്കാണത്. സാർ കമത്തിയാ മതി. വെള്ളം ആ ഓട്ടയെ കൂടെ നാല് പാടി.
ഇവിടെ വെള്ളവും ചായയൊക്കെ തരുന്നത് ബാമ്പുവിൻ്റെ ഗ്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിത് പോവുകയാണ് നമ്മളെ ഹോൺബില്ലിൻ്റെ ഡേ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. നല്ല വെയിലുണ്ട്, ഉച്ചസമയമാണല്ലേ. ഉച്ചസമയം എന്നല്ല, ഒരു 10 മണിയൊക്കെ ആയി ഇപ്പോൾ. അപ്പോൾ അതൊക്കെ നല്ല വെയിൽ വന്നു. ഈ ബസ്സിൽ കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. ബസ് ഫ്രീ ആണ് കേട്ടോ. നാഗാലാൻഡ് ഗവൺമെൻറ്റിൻ്റെ ബസ്സാണ്. അപ്പോൾ ഹോൺബില്ലിന് പോകുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ട് പോവാം, പൈസ വേണ്ട. ഇവിടെയും ടിക്കറ്റ് ഉണ്ട്. ഇന്നലെ രാത്രി ഓൾറെഡി എടുത്തതായിരുന്നു. പക്ഷെ അത് പോരാന്ന് പറഞ്ഞാൽ ആദ്യം ഇന്ന് എടുപ്പിച്ചിട്ട് ആദ്യം വീണ്ടും കയ്യിൽ കെട്ടിത്തന്നു.
നമ്മൾ ഇന്നലെ വന്നത് മെയിൻ ഗേറ്റിലെ കൂടി അല്ല, അപ്പൊ ഇന്ന് നമ്മൾ മെയിൻ ഗേറ്റിലെ കൂടി പോവാന്ന്. ട്രൈബൽസിന്റെ ഡാൻസ് അല്ലേ.
അങ്ങനെ അവിടെ പോകുന്ന വഴിയിൽ ഒരുപാട് ഇവിടുത്തെ ട്രഡീഷണലായ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഒന്നുകൂടി കള്ളാണാ
വാങ്ങിക്കാം, ടേസ്റ്റ് നോക്കാം. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ പോകുന്ന വഴിയിൽ കയറുന്നതാണ്. അപ്പോൾ അത് കണ്ടു നോക്കുക. അടിപൊളി സാധനങ്ങളാണ്, വെറൈറ്റി സാധനങ്ങൾ.
കയ്പാണ്.
ടേസ്റ്റ് നോക്കുന്നത് നമ്മുടെ rice beer ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മളെ കഞ്ഞീര് വെള്ളം പുളിപ്പിച്ചത് തന്നെ. അങ്ങനെ പല പല ബിയറുകളുണ്ട് കേട്ടോ. എഴുതി വെച്ചത് അങ്ങനെയാണ്. ഇത് ഞാനിപ്പോൾ നോക്കുന്നത് നമ്മളെ കഞ്ഞിവെള്ളം തന്നെയാണ്.
അത് ബിയറാ.
കള്ളന്നെ, നോക്കട്ടെ, നമ്മളെ കള്ളന്നെ സെത്തുള്ളു. അയ്യോ, കുട്ടിക്ക് പറ്റില്ല. അതേ ഇതാണ്ട് നല്ല രസമായിട്ടാ, നല്ല തണുപ്പ്. ഞാൻ ഇല്ലേ കുടിക്കുമായിരുന്നു.
പ്രസാദം വാങ്ങുന്ന അതല്ല, രണ്ട് കൈ വെച്ചിട്ടാ.
അത് സ്റ്റിക്കി ബിയർ. ശരിക്കും കള്ള് എടുക്കുന്നില്ലേ? കള്ള് സൂപ്പർ.
വാങ്ങ ഏതെങ്കിലുമൊക്കെ, അവരത് ടേസ്റ്റ് മാത്രം നോക്കുള്ളൂ.
ഇത് ചെമ്മീൻ ചതച്ച് വെച്ചതായിരുന്നു കേട്ടോ, ഉണക്ക ചെമ്മീൻ. അത് കൊള്ളാട്ടാ. എല്ലാം ടേസ്റ്റ് നോക്കാം, ഫ്രീ ആണ്. വേണ്ടിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ വാങ്ങാം, വേണ്ടെങ്കിൽ പോവാം.
വാ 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 വാ.
എന്തുവാടി?
ഇനി മില്ലറ്റിൻ്റെ വൈൻ കുടിക്കാൻ വേണ്ടി പോവാന്ന്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല.
കുടിച്ചോക്ക് കുടിച്ചോക്ക്, നമ്മളെല്ലാം ചെയ്ത്.
ഇത് ഈ കുഞ്ഞു ഗ്ലാസ്സിൽ തരുന്നതും ഫ്രീ തന്നെയാണ് കേട്ടാ.
എങ്ങനെയുണ്ട് എക്സ്പ്രഷൻ കാണിച്ചേ, അങ്ങോട്ട് നോക്കിയേ.
അത്ര 40 ml ഇവർ തരും ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മില്ലറ്റ് വൈൻ്റെ ടേസ്റ്റ് നോക്കാം.
ഇതാണ് മില്ലറ്റ് വൈൻ, മില്ലറ്റ് വൈൻ
ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല ഗൈസ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് വെച്ച് നമ്മളെ കള്ളിൻ്റെ ഒരു ഏകദേശം ടേസ്റ്റ് വരുന്നുണ്ട് റൈസ് വൈൻ. അതുകൊണ്ട് മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ ഒരു സ്പൂണൊക്കെ കുടിക്കാം കേട്ടാ. അടുത്ത സെക്ഷൻ എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള അച്ചാറുകളാണ്. അതും ടേസ്റ്റ് നോക്കിയിട്ട് വാങ്ങാം. പിന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ അച്ചാറിലെല്ലാം നല്ല എരിവായിരിക്കും. നമ്മൾ king chilly ഇല്ലേ, നാഗാ മിർച്ചി, ഞാൻ അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇവരെല്ലാ അച്ചാറിലും അതാണ് ഇടുക. അപ്പോൾ ഒരു ഇത്തിരിയേ ടേസ്റ്റ് നോക്കാൻ പറ്റൂ. ഇത് ബാമ്പൂലുള്ള എന്തോ ഒരു സാധനത്തിൻ്റെ അച്ചാറാണ് കേട്ടോ. ഈ ടേസ്റ്റ് നോക്കുന്നത് എന്താണെന്ന് വരെ എനിക്കറിയില്ല, അങ്ങനെയാണ് അവർ പറഞ്ഞത്. നല്ല ടേസ്റ്റായിരുന്നു.
super.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ വാങ്ങിക്കുകയും ചെയ്തു വീട്ടിലേക്ക്.
Naga tomato, इसके ज्यादा टेस्टी है टमाटर वाला, वो टेस्ट നല്ല എരിവുണ്ട്.
അങ്ങനെ അച്ചാറിൻ്റെ സെക്ഷനൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ട്രഡീഷണലായ കിച്ചണാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് പണ്ട് എങ്ങനെയാണ് ഉപയോഗിച്ചത് അതൊക്കെ ഇവരിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം ബാമ്പുവിൻ്റെ സാധനങ്ങളാണ് കേട്ടോ ഫുള്ള്. നമ്മളെ നാട്ടിൽ പണ്ടൊക്കെ ഇങ്ങനെ സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ ഒരുപാടൊക്കെ. ഇത്ര ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് പിന്നെ ചോളം മൊത്തം കെട്ടി തൂക്കിയിട്ടുണ്ട്. രണ്ട് വിറക്, അടുപ്പ്, മുറം, പല പല ഷേപ്പിലുള്ള മുറങ്ങളുണ്ട്. മറ്റേ കുത്തുന്ന സാധനം, ഒരല്. നമ്മളെ പൈനാപ്പിളും പപ്പായും കിട്ടിയിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ പറ്റിയ സാധനം ഇത് മാത്രമേ ഉള്ളൂ, വയറ് നിറച്ച്. അപ്പോൾ വാങ്ങിയത് കഴിച്ച് അത് കഴിയുമ്പോഴത്തേക്ക് അത് അടുത്ത സംഭവങ്ങളുണ്ട്. നിങ്ങളൊന്ന് കണ്ട് നോക്ക്, ടേസ്റ്റ് നോക്കാം കേട്ടോ. ടേസ്റ്റ് ഇതും ടേസ്റ്റ് നോക്കാം. പക്ഷേ ഇത് കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നിയില്ല. അപ്പം നോക്കുന്ന ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്തിട്ട് നോക്കുന്നവരുണ്ട്. അവർ എന്താ പറയുക, നമുക്ക് അത്രത്തോളം പവർ ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നോക്കണം, കാരണം ഇവരെന്താ കഴിക്കുന്ന ടേസ്റ്റ് അറിയണ്ടേ. എല്ലാത്തിനെയും മാക്സിമം നമുക്ക് കയ്യിൽ കിട്ടിയിട്ട് നോക്കണം എന്നുള്ളതാണത്. പക്ഷെ എനിക്ക് എന്നെ കൊണ്ട് പറ്റിയില്ല. ഗ്രാസ് ഹോപ്പറാണ്.
ഉണക്കച്ചെമ്മീൻ.
ഉണക്കച്ചെമ്മീൻ
വീട്ടിൽ പണിയൊന്നും എടുക്കുന്നില്ലെങ്കിലും ഇവിടെ വന്നെല്ലാം rice beer ഉണ്ടാക്കുന്ന രീതി.
നമ്മളെ നാട്ടിലെ ഉരലും ഒലക്കെല്ലാം തന്നെ, അതിൻ്റെ ചെറിയൊരു രൂപമാറ്റം മാത്രമേ ഉള്ളൂ ഉരലിന്, ഒലക്കക്കില്ല. എല്ലാ നാട്ടിലും ഒലക്ക ഒരുപോലെയാണെന്ന് തോന്നുന്നു. അപ്പം വെറുതെ ഒരാഗ്രഹത്തിന് കുത്തി, പിന്നെ ശരീരം ചൂടാവുമല്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മേലോട്ട് പോകുമ്പോൾ ഒരു ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു, ഫ്ലവർ ഗാർഡൻ. അപ്പം നല്ല പൂക്കളായിരുന്നു കേട്ടോ. പൂക്കളെ കണ്ടായിരിക്കാം ഇഷ്ടമില്ലാത്തത്. നല്ല സ്മെല്ലും ആയിരുന്നു അങ്ങോട്ട് കയറുമ്പം. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. പിന്നെ വെച്ചാൽ ഇവിടെ നല്ല തണുപ്പിലെ നാടായതുകൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ പൂക്കളാണ് കേട്ടോ. വയലറ്റൊക്കെ കളർ എന്ത് രസമാണെന്നറിയാം. ഇവിടുത്തെ വെറൈറ്റി ഭക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ഈ പൂക്കളൊക്കെ കാണുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക മനസ്സുഖമാണ്. നല്ല പൂക്കളായിരുന്നു. ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാനില്ല, കാരണം അവിടെ പ്രോഗ്രാം തുടങ്ങും.
എന്തൊരു ഭംഗിയാ കാണാൻ.
ഇതും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അവിടെ ഓരോരു പേര് എഴുതി വെച്ചിട്ടുണ്ട്.
നല്ല മണം നമ്മളെ.
ഈ പൂവിൻ്റെയൊക്കെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവിടെ എഴുതി വെച്ചതുപോലും എനിക്ക് വായിക്കാൻ സമയം കിട്ടില്ല, കാരണം ഞാൻ ഒന്നാകെ വീഡിയോ എടുത്തോണ്ടിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിപ്പേടി ഒരു 5 മിനിറ്റിനുള്ളിലാണ് ഈ ഗാർഡനിൽ കയറി ഒന്ന് കയറി നടന്നത്. അപ്പോഴൊക്കെ ഫോണിൽ വീഡിയോ എടുക്കുന്ന തിരക്കായിരുന്നു. ചിലതൊക്കെ എനിക്കറിയായിരുന്നു, ചിലതൊന്നും വായിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യണം എന്തായിട്ടും. അപ്പം നിങ്ങൾക്കും കൂടി കാണണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ നല്ല സുഖമായിരുന്നു കേട്ടോ. അത് മാത്രമല്ല എനിക്കും നല്ല കണ്ണ് കുളിർക്കെ മൊബൈലിലൂടെ ആണെങ്കിലും ഇടയ്ക്കൊന്ന് ഒളി കണ്ടിട്ട് നോക്കി. പിന്നെ ഇതുണ്ടാ പ്രതിമയിൽ നമ്മളിപ്പോൾ ഒരു പെണ്ണുങ്ങളുടെ ശരീരം, ഒരു സ്ത്രീൻ്റെ ശരീരത്തിൽ ഡ്രസ്സ് പോലെയാണ് ആ പൂ അങ്ങ് കയറി പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് ഹോൺബില്ലിലെ സ്റ്റേജിലേക്ക് പോകുന്നതിന് മുന്നേ തൊട്ട് താഴെ അവിടുത്തെ ട്രഡീഷണൽ ഐറ്റംസ് എല്ലാം വെക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതിൻ്റെ താഴത്തെ ഷോറൂമിൽ മൊത്തം അല്ലെങ്കിൽ താഴത്തെ നിലയിൽ മൊത്തം അവിടുത്തെ ഐറ്റംസ് ആയിരുന്നു. അപ്പം നമുക്കതൊന്ന് കണ്ടു നോക്കാം. നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ, വാങ്ങണല്ലെങ്കിലും വെറുതെ ഇങ്ങനെ വില ചോദിക്കും. അങ്ങനെ വില ചോദിച്ചപ്പോൾ തന്നെ മനസ്സിലായി കത്തി വിലയാണെന്ന്. ചെറിയ മുത്തുമാലയില്ലേ, നമ്മളെ നാട്ടിലെല്ലാം കിട്ടുന്ന കല്ലല്ല, എന്നാൽ പോലും ഇവരുടെ നാട്ടിലത്തതായിരിക്കാം, എന്നാൽ പോലും ആ മുത്ത് കല്ലൊക്കെ 350 രൂപയാണ് ഒരു കുഞ്ഞു മാലക്കൊക്കെ പറയുന്നത്. എനിക്ക് തോന്നുന്നു 300-ലൊക്കെ താഴെ വളരെ റെയറായ ഐറ്റംസ് മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ പിന്നെ ബാർഗൈനിങ് ഒന്നും നടക്കൂല. ഇവർ ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് ഇവർ ഫിക്സഡ് റേറ്റ് ആണ്, ഇവർക്കറിയാലോ ആരായാലും വാങ്ങിക്കൊണ്ട് പോകുന്നു. അപ്പം ഞങ്ങൾ എല്ലാം നോക്കി വീഡിയോ എടുത്തിട്ടുണ്ട്. ഫുൾ ബാമ്പൂവിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇവരുടെ ട്രഡീഷണൽ പണ്ട് കാലത്ത് ഉപയോഗിച്ച നല്ല റേറ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ വേണ്ടി വാങ്ങായിരുന്നു. പക്ഷേ ഇവിടുന്ന് നമ്മൾ ഈ റേറ്റും കൊടുത്ത് വാങ്ങലൊന്നും നടക്കുന്ന കാര്യമല്ല.
50 രൂപയ്ക്ക് ഒരു കുഞ്ഞ് wine ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ടേസ്റ്റ് ഓക്കെ, എന്ത് വൈനാന്നൊന്നും അറിയില്ല. എല്ലാത്തിനും ഭയങ്കര പൈസയാണ്.
ഇവിടെയും 40 ml wine free ആയിട്ട് ടേസ്റ്റ് നോക്കാൻ കിട്ടും. അങ്ങനെ പല പല രീതിയിലുള്ള വൈനുണ്ട്. അപ്പം കുടിക്കാൻ താല്പര്യമുള്ളവർ അങ്ങ് 40 ml വെച്ച് എല്ലാ വൈനും കുടിച്ചാൽ മതി, അവർക്കങ്ങ് സന്തോഷമായിക്കോളും. പക്ഷെ ഞാൻ ഒന്ന് കുടിച്ച് നോക്കട്ടെ എന്താണ് അവസ്ഥ. എന്തായാലും വാങ്ങിക്കാനല്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ
പക്കാ മലയാളി ആയതുകൊണ്ട് പിന്നെ എല്ലാം ടേസ്റ്റ് നോക്കിയുള്ളൂ, ഒന്നും വാങ്ങിക്കാനല്ല, പിന്നെ വില ചോദിക്കുകയുള്ളൂ. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാം അല്ലേ.
കുറച്ചുകൂടി, ആ കുറച്ച്, പകുതി പകുതി പകുതി.
പിന്നെ എൻ്റെ ഭർത്താവ് എന്നെക്കാളും നല്ല മലയാളിയാണെന്ന് തെളിയിച്ചുകൊണ്ട് ആ 40 ml പകുതി എൻ്റെ അടുത്ത് അടിച്ചു മാറ്റി. ഈ വെള്ള സാധനം ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ, എൻ്റെ അമ്മ എൻ്റെ വായിൻ്റെ ടേസ്റ്റേ പോയി. അപ്പോൾ പെട്ടെന്ന് സ്ഥലം വിടാം, ഇനി നമുക്കിവിടെ പറ്റിയ സാധനങ്ങളൊന്നും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞങ്ങളിത് ഹോൺബില്ലിൻ്റെ ആ സ്റ്റേജിലേക്ക് പോവുകയാണ്. ഇപ്പോൾ രാത്രി പോയപ്പം ഇന്നലെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഇവർ ട്രൈബ്സിൻ്റെ ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ട്രൈബ്സ് ഒരു തരം ട്രൈബ്സുകാരാണ് ഈ റെഡിയായിട്ട് നിൽക്കുന്നത് കേട്ടോ.
ഇങ്ങോട്ട് മുമ്പോട്ട് വാ.
അവരുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതാണ്. അതായത് അവർ ഈ കാണിക്കുന്നത് അവരുടെ പണ്ട് കാലത്ത് അവരെ ട്രഡീഷണൽ ആയിട്ടുള്ള അവരുടെ ജോലി, അതുപോലെ അവരുടെ നൃത്തം, പിന്നെ നമ്മളെ നാട്ടിലുള്ള ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നൃത്തമൊന്നുമില്ല, ഇതാണ്ടാ നമ്മളെ കൃഷികൾ ഈ ഉഴുകുന്നില്ല കാലുകൊണ്ട് നമ്മൾ നെല്ലൊക്കെ, അതിനെന്താ പറയുമെന്ന് ശരിക്കും എനിക്കറിയില്ല കേട്ടോ മലയാളം വേർഡ് എന്താണെന്ന്. അപ്പം അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇവർ ആ സമയത്ത് എന്താണോ ഡ്രസ്സ് ഉണ്ടായത് അതൊക്കെയാണ് അവരിപ്പോൾ ഇട്ടിട്ട് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവരൊക്കെ വലിയ വലിയ നിലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ ഇവരെ ട്രൈബൽ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹോൺബിൽ ഫെസ്റ്റിവൽ സമയത്ത് എല്ലാവരും ഒത്തുകൂടി പ്രാക്ടീസ് ചെയ്ത് ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ കയ്യടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ നാഗാലാൻഡിലത്തെ ഇന്നത്തെ വിശേഷം. ഇനിയും വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. പിന്നെന്താണ് പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye. Thank you for watching. Bye.